എവിടെ പോണു?
ഒരു പണി കിട്ടുമോ നോക്കണം.
പിന്നെ പണിയുടെ ബെസ്റ്റ് നാടല്ലേ ഇത്? എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പണി കിട്ടണതാ.
ജോലി.
ഇവിടെ ജീവിക്കാൻ എന്റെ ജോലിയുടെ ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോ ജോലി എടുത്തിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്.
அமெரிக்கனியனா ஆப்கானிஸ்தானா கல்யாணம் எந்த ஒரு கூறு.
ஊரும் ஓகேதான், எங்க ஊரும் ஓகேதான், பின்லாடன் என்ன சொல்றோம் பாரு.
உன் மேல பித்து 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 நோய் தீர முத்து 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 உன் மேல பித்து பித்து நோய் தீர முத்து முத்து காதல் ஊசி போடணும்.
തൂറാത്തവൻ തൂറുമ്പം തീട്ടം കൊണ്ട് ആറാട്ട്.
പ്രോജക്റ്റ് കൺമണി എന്നാണ് പേര്. അപ്പൊ കൺമണിയായിട്ട് പ്രധാന ക്യാരക്ടർ ചെയ്യുന്ന ഞാൻ തന്നെയാണ്. മോഹം സപ്പോർട്ട് ചെയ്ത എല്ലാവരും, എല്ലാ പ്രേക്ഷകരും കൺമണിയെ സ്വീകരിക്കുമെന്ന്, രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. എല്ലാ
നിന്റെ അച്ഛനെ കിട്ടുള്ളൂ പന്നി. നിന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ. ഓടി നായിന്റെ മോളെ, ഓടി മരപ്പട്ടി. ഛീ.
വരട്ടേന്നേ, വിമർശിക്കട്ടേന്നേ, നമുക്ക് എന്നാന്നേ വിമർശിക്കുന്നു, നമ്മുടെ ദേഹത്തൊന്നും പറ്റുന്നില്ലല്ലോ.
അതന്നെ ഒരു ജോലിയാക്കി എടുക്കുന്ന ആൾക്കാരുണ്ടോ?
ആ, അവര് ഞാൻ എന്ത് ചെയ്താലും അത് വിമർശിക്കട്ടെ, കാരണം നമ്മുടെ ദേഹത്തൊന്നും പറ്റുന്നില്ലല്ലോ. എന്നെ വന്ന് ഞാനത്
പെൺകുട്ടികളായാലേ നിലയ്ക്ക് നിക്കണം.
നിലക്കല്ലാതെ ഞാൻ അമ്മച്ചിയുടെ തലയിലാണോ കയറിയിരിക്കുന്നത്?
ഇത് മിണ്ടി പോരുത് നീ.
ഇങ്ങനെ ചീത്ത വിളിക്കാനാണോ അമ്മച്ചി എന്നെ തിരക്കിട്ട് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്?
ചീത്ത വിളിക്കല്ല.
പള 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 പപ്പാളി പഴമേ, തല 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 തക്കാളി പഴമേ.
തലക്കടി തലക്കടി തുട്ടാച്ച് വരസേ, ഐ തലക്കടി ഐ തലക്കടി കേട്ടാച്ച് മനസ്സേ.